ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
K M C C Qatar Pattambi മണ്ഡലം കമ്മിറ്റി നടത്തുന്ന സ്കോളർഷിപ്പ് വിതരണവും അക്കാദമിക് നേട്ടങ്ങൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. മണ്ഡലത്തിലെ തെരഞ്ഞെടുത്ത അറുപതിൽ പരം വിദ്യാർത്ഥികൾക്കായി മൂന്ന് ലക്ഷം രൂപ സ്കോളർഷിപ്പ് കൈമാറുന്ന പദ്ധതിയാണ് ചിറക്. കെ എം സി സി ഖത്തർ pattambi മണ്ഡലം കമ്മിറ്റി എം എസ് എഫ് pattambi നിയോജക മണ്ഡലം കമ്മിറ്റിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു. കെ എം സി സി ഖത്തർ സംസ്ഥാന ഉപദേശക സമിതി അംഗം കെ പി മുഹമ്മദ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെ എം സി സി ഖത്തർ സംസ്ഥാന സെക്രട്ടറി വി ടി എം സാദിഖ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗെന്നും സി എച്ച് ബാഫക്കി തങ്ങൾ അടക്കമുള്ള നേതാക്കൾ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നടപ്പാക്കിയാണ് ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ പുരോഗതി സമൂഹം നേടിയതെന്നും ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചകളാണ് കെ എം സി സികൾ നടപ്പാക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. മനുഷ്യനും എ ഐയും പുതിയ കാല വിദ്യാഭ്യാസം പുനർനിർവചിക്കുന്നു എന്ന വിഷയത്തിൽ അംബ്രോസ് കെ ടി സംവദിച്ചു. C G trainer Thahir Sen career guidance ക്ലാസിന് നേതൃത്വം നൽകി.
പണ്ട് അക്കൗണ്ടിങ് ചെയ്യാ, നിങ്ങളെ കാരണന്മാരുണ്ടാവും, കണക്ക് നോക്കുന്ന ആളുകൾ. എന്ത് ചെയ്യണം? ആദ്യം വരവ്, ചെലവ്, അതിന്റെ ഡിഫറൻസ് ഇങ്ങനെ എഴുതി എഴുതി പോകൂലേ? പോകൂലേ? അതിന് അക്കൗണ്ടിങ് ബികോം പഠിച്ച എത്ര പേരുണ്ട് ഇവിടെ? ബികോം പഠിച്ചവരുണ്ടോ? ഒന്ന് കയ്യൊക്കെ പൊന്തിങ്ങളെ. നിങ്ങൾ എന്താ അത്? ആ പോലെ നമ്മൾ ബികോം പഠിച്ചിട്ട് അതിന് പൊക്കുല വിചാരിച്ചിരിക്കുകയാണോ? നോക്കാം, രണ്ടുപേരുണ്ട്. കൊമേഴ്സ് പഠിച്ചു, പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെ. കൊമേഴ്സ് പഠിച്ചവരുണ്ടോ? ആ കൊമേഴ്സ് പഠിച്ചവർക്ക് മനസ്സിലുണ്ടാവും. നമ്മൾ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബില്ലുകളിൽ നിന്ന് ജേണൽ ചെയ്ത്, ലെഡ്ജർ ചെയ്ത്, ട്രയൽ ബാലൻസ് ചെയ്ത്, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട്, ഇങ്ങനെ ഒരു പ്രോസസ് അല്ലേ? ഇതൊക്കെ ചെയ്യണ്ടേ? നമ്മളൊരു മാസം ജേണൽ എഴുതാൻ പഠിക്കും, അല്ലേ? അടുത്ത രണ്ടു മാസം കഴിഞ്ഞ് ലെഡ്ജർ എഴുതാൻ പഠിക്കും. പിന്നെ എന്താ പറയാ, ലെഡ്ജർ കഴിഞ്ഞാൽ trial balance, profit loss account, ഇങ്ങനല്ലേ പോകുന്നത്, അല്ലേ? നിങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ജസ്റ്റ് ജസ്റ്റ് ഒരു സോഫ്റ്റ്വെയറിൽ, ഇപ്പൊ ഓൾറെഡി സോഫ്റ്റ്വെയർ ഉണ്ട്. നമ്മളെ ബില്ല്, ഞാൻ ഇത്ര റുപ്യക്ക് പഞ്ചസാര മേടിച്ചു, ഇത്ര റുപ്യക്ക് ചായപ്പൊടി മേടിച്ചു എന്ന് വെച്ചാൽ ബാക്കി ബാലൻസ് ഷീറ്റിലേക്ക് ഓട്ടോമാറ്റിക്കലി പോവാണ്. പണ്ട് താര ചെയ്തിരുന്നത് ജേണൽ എഴുതി, അത് ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്ത്, അത് ട്രയൽ ബാലൻസ് കൂട്ടി എഴുതി, ഇങ്ങനെ എഴുതുന്ന കാര്യം എന്താണ്? ഒരു മുപ്പത് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ് കൊണ്ടൊക്കെ എന്ത് ചെയ്യണം? നേരെ ബാലൻസ് ഷീറ്റിലേക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
മുസ്ലിം ലീഗ് നേതാക്കളായ V M Muhammad Ali master, E Mustafa master, V Hussainkutty master, Jameela teacher, Ali Haji Kunnummal, advocate Jamal, P T Avarankutty, M T Salam, Hussain Kandenkavu, T K Abubakar, C P Mustafa, K A Rasheed, Ismail Vilayur, T P Hassan, V K Jashir, M K Mushtaq, K M C C നേതാക്കളായ P M Ali, Zakir Vilayur, Ameen Hudawi, P K Wahab, M S F നേതാക്കളായ Danish Siyad, K M Ashif, K Safar Shah, Labeeba Muhammad, K M Shakir, P Nasrulla, M Nishad, T Siddique, M T Suhail, Ashiq Vietnam Padi, Shameem P, Unais Maruthur, K T Yasir, Fathima Fida, K M Rashid, P T Ahammed Ali Jouhar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.